കോതമംഗലത്ത് സഞ്ചരിക്കുന്ന പച്ചക്കറി പഴം ചന്ത ആരംഭിച്ചു. കർഷകരിൽ നിന്ന് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും സംഭരിച്ച് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം.
കോതമംഗലം ബ്ലോക്ക് അഗ്രോ സർവീസ് സെന്ററിന്റെ നേതൃത്വത്തിലാണ് സഞ്ചരിക്കുന്ന പച്ചക്കറി ചന്ത നടപ്പിലാക്കിയിരിക്കുന്നത്. കർഷകരിൽ നിന്നും സംഭരിക്കുന്ന പച്ചക്കറികൾ വിലക്കുറവിലും ഗുണമേന്മയോടെയും ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. സഞ്ചരിക്കുന്ന ചന്തയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ നിർവഹിച്ചു.
വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി വലിയ ഇടപെടലുകളാണ് കഴിഞ്ഞ 3 വർഷക്കാലം നടത്തിയിട്ടുള്ളത്. ഏറെ വ്യത്യസ്തമായിക്കൊണ്ട് ഈ സാമ്പത്തിക വർഷം മറ്റേ ഈ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ തുക ചെലവഴിക്കാനാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വിഷരഹിതമായ പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ചെലവഴിക്കപ്പെടുന്നത്. അത് ചെലവഴിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ എല്ലാ ഗുണഭോക്താക്കളുടെയും കയ്യിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് തന്നെ അഗ്രോ സർവീസ് സെൻ്ററിൻ്റെ നേതൃത്വത്തിൽ സഞ്ചരിക്കുന്ന വിപണി ഇന്നിവിടെ തയ്യാറാക്കുന്നത്. ഈ വിപണിയിൽ ഇവിടെ നമ്മുടെ പ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിതമായ എല്ലാ പച്ചക്കറി ഉൽപ്പന്നങ്ങളും ശേഖരിച്ചുകൊണ്ട് ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.
Annie's Francis, Priyamol Thomas, Jomy Thekkekara, Sally Ipe, James Korampel, Diana Noby, Nisamol Ismail, T K. Kunjumon, K M. Ajara, E M. Manoj, K R. Rajesh, K K. Ambili, N S. Albi, K K. Seenath, Jomon Jacob എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.